ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അന്നേരം പ്രീതി പറഞ്ഞു, ഞാൻ പറയാം പ്രാർത്ഥന എല്ലാം. നീ ഇന്ന് രാവിലെ ഇവിടുന്ന് പോയി വൻ അടിയും ബഹളവും വഴക്കും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി അമ്മ എന്നോട് വിളിച്ചു പറഞ്ഞിരുന്നു, എല്ലാം രുദ്രനെ അറിയിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിനക്കൊരു സർപ്രൈസ് തരണമെന്ന്. അങ്ങനെ ഞാനാ രുദ്രൻ ചേട്ടനോട് നിന്റെ നിന്റെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ സത്യങ്ങൾ അറിയുമ്പോൾ രുദ്രൻ ചേട്ടൻ നിന്നെ വെറുക്കുമോ എന്ന ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ നിന്റെ കഥ കേട്ട് ശരിക്കും രുദ്രൻ ചേട്ടൻ എന്നോടൊന്ന് മാത്രമേ തിരിച്ചു ചോദിച്ചുള്ളൂ. ഇത്രയൊക്കെ പ്രതിസന്ധികൾ എൻ്റെ പ്രധന എങ്ങനെ ഒറ്റയ്ക്ക് സഹിച്ചു? അത്രയ്ക്കും നിന്നെ സ്നേഹിക്കുന്നവനാണ് നിന്റെ രുദ്രൻ ചേട്ടൻ. അപ്പോൾ ശരി, ഇതാണ് ആ ഫ്ലാഷ് ബാക്ക്. ഇനി ഞാൻ പോട്ടെ. അപ്പോൾ നടക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥ ആദ്യരാത്രി. പ്രീതി ഇത്രയും പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയതും പ്രാർത്ഥന പെട്ടെന്ന് വാതിലടച്ച് നിറകണ്ണുകളുമായി രുദ്രന്റെ അരികിലേക്ക് വന്ന് ഒന്നുമേ ചിന്തിക്കാതെ അവൻ്റെ ചുണ്ടിൽ ഇറുക്കെ ചുംബിച്ചു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ഇരുവരും അടർന്നു മാറി. രുദ്രനും പ്രാർത്ഥനയും പരസ്പരം മുഖാമുഖം നോക്കി. രുദ്ര, നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നോ? അന്നേരം രുദ്രൻ പ്രാർത്ഥനയുടെ കണ്ണിൽ നോക്കി പറഞ്ഞു, നിന്നെ എനിക്കിഷ്ടമാണോ എന്ന ചോദ്യം അത് ശരിക്കും ഞാൻ എന്നോട് തന്നെ പലതവണ ചോദിച്ചതാണ്. നിന്നെ ആദ്യമായി കണ്ടുമുട്ടിയ ആ ദിവസം, അന്ന് നിന്നിലെ കുറുമ്പിയെ ഇഷ്ടപ്പെട്ടവനാണ് ഞാൻ. പിന്നീട് അമ്പലത്തിൽ വെച്ച് നിന്നെ ഞാനും അമ്മയും ചേർന്ന് കണ്ടപ്പോൾ ഞാൻ വിവാഹത്തിന് സമ്മതം മൂളി. കാരണം എനിക്ക് നിന്നെ വേണമായിരുന്നു. പ്രധന, നിനക്കറിയോ, നിന്നെ എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്കിത് അറിയില്ല. അത് ഇനി നാഗകന്യകയായാലും മത്സ്യകന്യകയായാലും അതിനൊരു കോട്ടവും വരില്ല. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, രുദ്ര, നീ നീ ഇപ്പോഴും എൻ്റെ പേര് തെറ്റായിട്ടാ പറയുന്നേ. പ്രധനയല്ല, പ്രാർത്ഥന എന്നാണ് എൻ്റെ പേര്. അല്ല, നീ നീ എൻ്റെ പ്രതിനയാ. ഇന്ന് നീ എൻ്റെ സ്വന്തമാണ്, ഈ രുദ്രൻ്റെ സ്വന്തം. ഇത്രയും പറഞ്ഞ് രുദ്രനും പ്രാർത്ഥനയും വീണ്ടും ചുംബിച്ചു. അന്നത്തെ ആ രാത്രിയിൽ രുദ്രനും അവൻ്റെ പ്രതിനയും എല്ലാ രീതിയിലും ഒന്നായി മാറി. അഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങൾ ആലോചിച്ച് പ്രാർത്ഥന വീണ്ടും അവളുടെ നിറകണ്ണുകൾ തുടച്ചു. രുദ്ര, ഈ ജന്മത്തിൽ ഇനി എനിക്ക് നിന്നെ കിട്ടുമോ എന്നറിയില്ല. പക്ഷേ ഈ പ്രതിന എന്നും നിനക്ക് വേണ്ടി കാത്തിരിക്കും. നീ മരിച്ചാലും ജീവിച്ചാലും ഈ പ്രതിന ഇന്നും സിന്ദൂരമിടുന്നത് നീ എൻ്റെ കൂടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ തന്നെയാണ്. ഒരിക്കലും നിന്നെ എന്നിൽ നിന്നും വേർപെടുത്താൻ ആർക്കും കഴിയില്ല, ഒരു ശക്തിക്കും കഴിയില്ല. ഒരു ആത്മാവായി എങ്കിലും നീ എൻ്റെ കൂടെ ഉണ്ടാകും. എനിക്ക് എനിക്കത് ഉറപ്പാണ്. പ്രാർത്ഥന ഇത്രയും പറഞ്ഞ് സ്വയം കരഞ്ഞു. ഇതേ സമയം ഒരു ഇരുട്ട് മുറിയിൽ ഒരാളെ ഒരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്നു. അയാളുടെ മുടിയെല്ലാം വളർന്ന് അത് അയാളുടെ മുഖത്തെ മൂടിയിരിക്കുന്നു. അവിടേക്ക് പ്രൊഫസർ ജീവനും ഉർവശിയും വന്നു. ഇവനാണ് ഇനി നമ്മുടെ വജ്രായുധം. ഇന്നവനും അവൻ്റെ ഭാര്യയും മരിക്കണം. അവരുടെ കൂടെ നിന്ന് അവരെ കൊല്ലുന്നത് ഞാനായിരിക്കണം പാഞ്ചാലിയമ്മേ. ഇനി അച്ഛന് ഞാനൊരു സമ്മാനം തരാം. മാറി നിൽക്കടി. എൻ്റെ അച്ഛനെ നീ കൊല്ലാൻ നോക്കുന്നോ? അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ ഇവൾ നമ്മളെ ചതിക്കുമെന്ന്? അത് എനിക്കറിയാമായിരുന്നു. അച്ഛ, അമ്മേ, അനുമോൾ മരിച്ചു. പക്ഷേ ഞാൻ കൊന്നതല്ല. ഋഷിയേട്ട, നമ്മുടെ നമ്മുടെ അനുമോള് അച്ഛൻ്റെ സ്വന്തം സഹോദരി, എൻ്റെ അപ്പച്ചിയാണ് മെഹക്.